ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ലക്ഷ്മണൻ വലിയൊരു മാല കെട്ടി സുഗ്രീവനെ അണിയിച്ചു. യുദ്ധത്തിന് പോകൂ എന്ന് ആദരവോടെ പറഞ്ഞു. സുഗ്രീവൻ വീണ്ടും കിഷ്കിന്ധാ ഗോപുരത്തിൽ ചെന്ന് ഉച്ചത്തിൽ സിംഹനാദം മുഴക്കി. അത് കേട്ട് ആശ്ചര്യപ്പെട്ട ബാലി കോപത്തോടെ യുദ്ധത്തിന് പുറപ്പെട്ടു. ഭാര്യയായ താര ബാലിയെ തടുത്തുകൊണ്ട് പറഞ്ഞു, അങ്ങിപ്പോൾ യുദ്ധത്തിന് പോകരുത്. എനിക്ക് വല്ലാതെ പേടി തോന്നുന്നു. അല്പം മുമ്പ് അങ്ങയോട് യുദ്ധത്തിൽ തോറ്റോടിയവനല്ലേ സുഗ്രീവൻ? അയാൾ വീണ്ടും യുദ്ധത്തിന് വരണമെങ്കിൽ ശക്തനായ ഒരു സഹായിയെ കിട്ടിയിരിക്കണം. ബാലി താരയോട് പറഞ്ഞു, സുന്ദരി, നീ അതിനെപ്പറ്റി വിഷമിക്കേണ്ട. എൻ്റെ കൈവിട്ടകത്തേക്ക് പോകൂ. ഞാൻ ശത്രുവായ സുഗ്രീവന്റെ അടുത്തേക്ക് ചെല്ലട്ടെ. അവൻ ആരാണ് സഹായിയായി വരാൻ പോകുന്നത്? അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ രണ്ടുപേരെയും ഞാൻ ജയിച്ചു വരുന്നുണ്ട്. നീ വ്യസനിക്കരുത്. പോരിന് വിളിക്കുമ്പോൾ ശൂരന്മാർക്ക് ഗൃഹത്തിൽ അടങ്ങിയിരിക്കാൻ കഴിയില്ല. രണ്ടുപേരെയും തോൽപ്പിച്ച് ഞാൻ ഉടനെ വരാം. താര വീണ്ടും പറഞ്ഞു, ഞാനൊരു കാര്യം കൂടി പറയാം. അത് കേട്ടതിന് ശേഷം അങ്ങ് ഇഷ്ടം പോലെ ചെയ്യൂ. നായാട്ടിനു പോയ അംഗദൻ എന്നോട് പറഞ്ഞ വിവരമാണ്. അയോധ്യ രാജാവിൻ്റെ പുത്രനായ രാമൻ അനുജനായ ലക്ഷ്മണനോടും ഭാര്യയെ സീതയോടും കൂടി ദണ്ഡകാരണ്യത്തിൽ വന്ന് താമസിച്ചിരുന്നു. അവിടെ വെച്ച് സീതയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി. ലക്ഷ്മണനോടൊന്നിച്ച് സീതയെ അന്വേഷിച്ചുകൊണ്ട് രാമൻ ഋഷിമുഖ പർവ്വതത്തിലെത്തി. അവിടെ വെച്ച് സുഗ്രീവനുമായി അഗ്നിസാക്ഷിയായി സഖ്യം ചെയ്തു. ബാലിയെ യുദ്ധത്തിൽ കൊന്ന് അങ്ങയെ വാനരരാജാവാക്കി വാഴിക്കാം എന്നാണ് രാമൻ സുഗ്രീവനോട് പ്രതിജ്ഞ ചെയ്തത്. ആ ധൈര്യം കൊണ്ടാണ് സുഗ്രീവൻ അങ്ങയെ വീണ്ടും പോരിന് വിളിക്കുന്നത്. ഇനി ഞാൻ ഒരു കാര്യം പറയാം, അതങ്ങ് ദയവ് ചെയ്തനുസരിക്കൂ. അങ്ങ് സുഗ്രീവനോടുള്ള ശത്രുത ഉപേക്ഷിക്കൂ. അദ്ദേഹത്തെ യുവരാജാവായി വാഴിക്കൂ. രാമനെ അങ്ങ് ശരണം പ്രാപിക്കൂ. എന്നെയും അംഗദനെയും രാജ്യത്തെയും വരാൻ പോകുന്ന ദുഃഖത്തിൽ നിന്നും രക്ഷിക്കൂ. ഇങ്ങനെ പറഞ്ഞു താര ബാലിയുടെ കാല് പിടിച്ച് ദീനം ദീനം കരഞ്ഞു. താരയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്തുകൊണ്ട് ബാലി പറഞ്ഞു, പ്രിയേ, സ്ത്രീ സ്വഭാവം കൊണ്ടാണ് നീ ഭയപ്പെടുന്നത്.
സ്ത്രീകൾ പൊതുവെ ഭീരുക്കളാണല്ലോ. എനിക്ക് തീരെ ഭയം തോന്നുന്നില്ല. രാമൻ ലക്ഷ്മണനോട് കൂടി വന്നിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും എനിക്ക് രാമനോട് ഭക്തിയുണ്ടാകും. രാമൻ സാക്ഷാൽ നാരായണനാണ്. ജഗൽപ്രഭുവായ അവിടുന്ന് ഭൂമിയുടെ ഭാരം തീർക്കാനാണ് അവതരിച്ചിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പരമാത്മാവായ അദ്ദേഹത്തിന് സ്വന്തക്കാരനെന്നോ അന്യനെന്നോ ഭേദബുദ്ധിയില്ല. അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ച് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം. ദേവശ്രേഷ്ഠനായ ഭഗവാൻ രാമൻ ഭക്തി കൊണ്ട് മാത്രം പ്രാപിക്കാൻ കഴിയുന്നവനാണ്. തന്നെ ഭജിക്കുന്നവരെ അനുഗ്രഹിക്കുന്നവനും കാരുണ്യത്തിൻ്റെ ഉറവിടവുമാണ്. സുഗ്രീവൻ ഒറ്റയ്ക്കാണ് വരുന്നതെങ്കിൽ ഞാൻ വേഗത്തിൽ അവനെ തോൽപ്പിക്കുന്നുണ്ട്. സുഗ്രീവനെ യുവരാജാവാക്കി വാഴിക്കാൻ നീ പറഞ്ഞല്ലോ. ഞാൻ ശൂരനെന്ന് എല്ലാവർക്കും സമ്മതനാണ്. പരാക്രമശാലിയായ ഞാൻ പോരിന് വിളിക്കുന്ന സുഗ്രീവനോട് എന്നെ യുദ്ധത്തിന് വിളിക്കരുത്, നിന്നെ യുവരാജാവാക്കാമെന്ന് ഭീരുക്കളെപ്പോലെ എങ്ങനെ പറയും? അതിനാൽ നീ ദുഃഖമുപേക്ഷിച്ച് അകത്തേക്ക് പോകൂ. കരയുന്ന താരയെ ഇങ്ങനെ സമാശ്വസിപ്പിച്ച് ബാലി സുഗ്രീവനോട് യുദ്ധത്തിന് ചെന്നു. ബാലി വരുന്നത് കണ്ട പരാക്രമശാലിയും കഴുത്തിൽ പുഷ്പമാല അണിഞ്ഞവനുമായ സുഗ്രീവൻ മദിച്ച ആനയെപ്പോലെ ബാലിയോട് എതിർത്തു. സുഗ്രീവൻ ബാലിയെ മുഷ്ടി ചുരുട്ടിയിടിച്ചു. ബാലി സുഗ്രീവനെയും ഇടിച്ചു. ശ്രീരാമനെ ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് സുഗ്രീവൻ യുദ്ധം ചെയ്തത്. ഇങ്ങനെ അവർ തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടന്നുകൊണ്ടിരിക്കെ പ്രതാപശാലിയായ രാമൻ ഇന്ദ്രാസ്ത്രമെടുത്ത് വില്ലിൽ തൊടുത്തു. വൃക്ഷങ്ങൾ മറഞ്ഞു നിന്നുകൊണ്ട് കാതുവരെ വില്ലിൻ്റെ ഞാൺ വലിച്ച് ആ ദിവ്യാസ്ത്രത്തെ ബാലിയുടെ മാറിടത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചു. ഇടിവാൾ പോലെ ചീറിപ്പാഞ്ഞു വന്ന ആ ശരം ബാലിയുടെ മാറിടം പിളർന്നു. ഉച്ചത്തിൽ ശബ്ദിച്ചുകൊണ്ട് ബാലി മറിഞ്ഞു വീണു. അല്പസമയം മോഹാലസ്യത്തിൽ പെട്ടുകിടന്ന ശേഷം ബാലിക്ക് ബോധം തെളിഞ്ഞു. ബാലി തൻ്റെ മുൻഭാഗത്ത് വന്നു നിൽക്കുന്ന രാമനെ കണ്ടു. ഇടതു കൈയിൽ വില്ലുണ്ട്. വലതു കൈകൊണ്ട് ഒരു ശരം ചുരുട്ടിക്കൊണ്ട് നിന്നിരുന്നു. മരവുരി വസ്ത്രമായി ഉടുത്തിരുന്നു. ശിരസിൽ ജടാമകുടം ധരിച്ചിട്ടുണ്ട്. വിശാലമായ മാറിടം, കഴുത്തിൽ വനമാല, നീണ്ടുരുണ്ട് തടിച്ച കൈകൾ, കറുകപ്പുല്ലിൻ്റെ നിറം. ഇടത്തുഭാഗത്ത് സുഗ്രീവനും വലത്ത് ലക്ഷ്മണനും സേവിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇങ്ങനെ രാമനെ കണ്ട ബാലി നിന്ദിച്ചുകൊണ്ട് പറഞ്ഞു, രാമ, എൻ്റെ നേരെ ശരം പ്രയോഗിക്കത്തക്ക വിധത്തിൽ ഞാൻ അങ്ങയ്ക്ക് എന്തു തെറ്റാണ് ചെയ്തത്?
രാജധർമ്മത്തെ അവഗണിച്ചുകൊണ്ടാണല്ലോ അങ്ങ് മരം മറഞ്ഞു നിന്നെൻ്റെ നേരെ ശരം പ്രയോഗിച്ചത്. കള്ളനെപ്പോലെ ഒളിയമ്പെയ്തെന്നെ വീഴ്ത്തിയിട്ട് എന്ത് കീർത്തിയാണ് നേടാൻ പോകുന്നത്? അങ്ങ് ധീരക്ഷത്രിയനും മനുവിൻ്റെ വംശത്തിൽ പിറന്നവനുമാണെങ്കിൽ എന്നോട് നേരിട്ട് യുദ്ധം ചെയ്യുകയല്ലേ വേണ്ടിയിരുന്നത്? അങ്ങേക്ക് സുഗ്രീവൻ എന്തുപകാരമാണ് ചെയ്തത്? ഞാൻ എന്താണ് ചെയ്യില്ലെന്ന് ശഠിച്ചത്? ഭാര്യയെ വനത്തിൽ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയതിനാലാണ് അങ്ങ് സുഗ്രീവനെ ആശ്രയിച്ചതെന്ന് കേട്ടു. സീതയെ വീണ്ടെടുക്കലാണ് ആവശ്യമെങ്കിൽ എന്നോട് പറയാമായിരുന്നില്ലേ? ലോകപ്രസിദ്ധമായ എൻ്റെ കീർത്തിയെപ്പറ്റി അങ്ങ് കേട്ടിട്ടില്ലേ? രാവണനെ രാക്ഷസ സൈന്യങ്ങളോട് ബന്ധിച്ച് ലങ്കയെ തന്നെ കുത്തിപ്പുഴക്കിയെടുത്ത് ഞാൻ അങ്ങയുടെ കാൽക്കൽ സമർപ്പിക്കുമായിരുന്നുവല്ലോ. രാമ, എല്ലാവരും അങ്ങയെ ധർമ്മിഷ്ഠൻ എന്ന് വാഴ്ത്തുന്നു. വാനരനായ എന്നെ കാട്ടാളനെ പോലെ മറഞ്ഞു നിന്ന് കൊന്നിട്ട് എന്ത് ധർമ്മമാണ് അങ്ങ് നേടിയത്? വാനരമാംസം ആരും തിന്നാറില്ല. ആ സ്ഥിതിക്ക് എന്നെ ചതിച്ചു കൊന്നതിന് എന്ത് ന്യായീകരണമാണ് അങ്ങയ്ക്കുള്ളത്? പറയൂ. ഇങ്ങനെ പറഞ്ഞ ബാലിയോട് ശ്രീരാമൻ മറുപടി പറഞ്ഞു, ഞാൻ ധർമ്മത്തെ രക്ഷിക്കാനായിട്ടാണ് വില്ലും ധരിച്ച് സഞ്ചരിക്കുന്നത്. ഞാൻ അധർമ്മികളെ കൊന്ന് ധർമ്മത്തെ സംരക്ഷിച്ചു വരുന്നു. മകൾ, സഹോദരി, സഹോദരന്റെ ഭാര്യ, മകന്റെ പത്നി ഇവരിൽ ആരെയെങ്കിലും സ്വീകരിക്കുന്നവൻ പാപിയാണ്. രാജാക്കന്മാർക്ക് കൊല്ലാൻ തക്കവനാണ്. അങ്ങ് അനുജനായ സുഗ്രീവന്റെ ഭാര്യയെ സ്വീകരിച്ചവനാണ്. ആ തെറ്റിനാണ് ധാർമ്മികനായ ഞാൻ അങ്ങയെ ശിക്ഷിച്ചത്. അങ്ങ് വെറും വാനരബുദ്ധിയോട് കൂടിയവനാണ്. അതാണ് സ്വന്തം സഞ്ചാരം കൊണ്ട് ലോകത്തെ പവിത്രീകരിക്കുന്ന മഹാത്ക്കളെ തിരിച്ചറിയാൻ കഴിയാഞ്ഞത്. അവരോട് അധിക പ്രസംഗം പറയരുത്. രാമൻ പറഞ്ഞത് കേട്ട് ബാലി വല്ലാതെ ഭയപ്പെട്ടു. ധർമ്മപരിപാലനത്തിനായി അവതരിച്ച ഭഗവാനാണ് രാമനെന്ന് മനസ്സിലായി. ഭഗവാന്റെ ധർമ്മത്തെ ചോദ്യം ചെയ്തതിനാലാണ് ഭയപ്പെട്ടത്. ബാലി രാമനെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, രാമ രാമ, മഹാഭാഗനായ അങ്ങ് സാക്ഷാൽ പരമേശ്വരനാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അറിവില്ലാതെ പറഞ്ഞുപോയ അധിക്ഷേപ വാക്കുകളെ അങ്ങ് സദയം പൊറുക്കണം. അങ്ങയുടെ ശരമേറ്റ് അതും അങ്ങയുടെ തിരുമുൻപിൽ പ്രാണനെ ഉപേക്ഷിക്കാൻ കഴിഞ്ഞ ഞാൻ ഭാഗ്യവാനാണ്. അങ്ങയെ പ്രത്യക്ഷമായി കണ്ടുകൊണ്ടുള്ള മരണം യോഗികൾക്ക് പോലും ദുർലഭമാണ്. മരണസമയത്ത് പരവശനായി അങ്ങയുടെ തിരുനാമം ജപിച്ചാൽ പോലും പരമപദം പ്രാപിക്കാൻ കഴിയും. ആ സ്ഥിതിക്ക് അങ്ങയെ കൺകുളിർക്കെ കണ്ടുകൊണ്ട് മരിക്കുന്ന ഞാൻ എത്ര ധന്യനാണ്. ദേവാ, അങ്ങ് പരമപുരുഷനായ വിഷ്ണു ഭഗവാനാണെന്നും സീത ലക്ഷ്മി ഭഗവതിയാണെന്നും ബ്രഹ്മദേവന്റെ അപേക്ഷപ്രകാരം രാവണവധത്തിനായിട്ടാണ് അവതരിച്ചിരിക്കുന്നതെന്നും എനിക്ക് മനസ്സിലായി. രാമ, അങ്ങയുടെ സർവോത്കൃഷ്ട സ്ഥാനത്തെ പ്രാപിക്കാൻ പോകുന്ന എനിക്ക് അനുവാദം തന്നാലും.
എന്നോട് തുല്യബലവാനാണ് എൻ്റെ മകനായ അംഗദൻ. അവനിൽ അങ്ങയ്ക്ക് ദയ ഉണ്ടാവണം. രാമാ, അവിടുന്ന് എൻ്റെ മാറിൽ തറച്ചു കയറിയ ശരം പറിച്ചെടുത്ത് എൻ്റെ നെഞ്ചിലെ മുറിവിൽ ഒന്ന് തൊട്ടു തടവുവാൻ കരുണ ചെയ്യണം. അങ്ങനെ ആവാമല്ലോ എന്ന് പറഞ്ഞ് രാമൻ ബാലിയുടെ മാറിൽ തറച്ച ശരം പറിച്ചെടുത്തു. തൻ്റെ ശരമേറ്റു ഹൃദയം പിളർന്ന് ഭൂമിയിൽ വീണ ബാലിയെ ശ്രീരാമൻ കുളിർമയുള്ളതും പരമസുഖത്തെ നൽകുന്നതുമായ തൃക്കൈ കൊണ്ട് തൊട്ടുതടവി. അതോടെ ബാലി ശരീരം ഉപേക്ഷിച്ച് പരമഹംസന്മാർക്ക് പോലും പ്രാപിക്കാൻ പ്രയാസമായ പരമപദത്തെ പ്രാപിക്കുകയും ചെയ്തു. ബാലിയുടെ ഭാഗ്യം. എന്തിനാണ് ശ്രീരാമൻ ബാലിയെ ഒളിയമ്പ് ചെയ്തു കൊന്നതെന്ന് സംശയം എല്ലാവർക്കും ബാക്കി നിൽക്കുന്നുണ്ടായിരിക്കാം. രാമാവതാരത്തിൻ്റെ മുഖ്യ ഉദ്ദേശ്യം രാവണവധമാണ്. സീതാപഹരണത്തിലൂടെ രാവണൻ അതിന് വഴിയൊരുക്കി എന്ന് മാത്രം. രാവണൻ ദിഗ്വിജയത്തിന് സഞ്ചരിക്കുന്ന കാലത്ത് ഒരു ദിവസം കിഷ്കിന്ധയിലെത്തി. ബാലി സന്ധ്യാവന്ദനത്തിന് പോയതായി അറിഞ്ഞ് തെക്കേ സമുദ്രതീരത്തിൽ ചെന്നു. ജപിച്ചു കൊണ്ടിരുന്ന ബാലിയെ സാവധാനം പിന്നിലൂടെ ചെന്ന് പിടിക്കാൻ രാവണൻ ശ്രമിച്ചു. ബാലി പെട്ടെന്ന് രാവണനെ തൻ്റെ ഇടത്തെ കക്ഷത്തിൽ ഇറുക്കി. സാവധാനത്തിൽ നാല് സമുദ്രത്തിലും സ്നാനവും ജപവും കഴിഞ്ഞ് കിഷ്കിന്ധയിലെത്തി രാവണനെ മോചിപ്പിച്ചു. രാവണൻ തൻ്റെ കഴിവ് മുഴുവൻ പ്രയോഗിച്ചിട്ടും ബാലിയുടെ കക്ഷത്തിൽ നിന്നും വിട്ടുപോരാൻ കഴിഞ്ഞില്ല. ബാലിയുടെ ശക്തി കണ്ട് ആശ്ചര്യപ്പെട്ട രാവണൻ അഗ്നിസാക്ഷിയായി അദ്ദേഹത്തോട് സഖ്യം ചെയ്തു. ജീവിതകാലം മുഴുവൻ സുഹൃത്തുക്കളായി കഴിയാമെന്നും ആവശ്യം വരുമ്പോൾ പരസ്പരം സഹായിക്കുമെന്നാണ് സഖ്യത്തിലെ നിബന്ധന. രാവണനോടുള്ള രാമന്റെ യുദ്ധത്തിൽ ആ സഖ്യമനുസരിച്ച് ബാലിക്ക് വാനര സൈന്യങ്ങളോടൊന്നിച്ച് രാവണനെ സഹായിക്കേണ്ടി വരും. രാമനെതിരായി പ്രവർത്തിക്കാൻ ബാലിക്ക് കഴിയില്ല. അങ്ങനെയുള്ള ധർമ്മസങ്കടത്തിൽ നിന്നും ബാലിയെ രക്ഷിക്കണമെങ്കിൽ അദ്ദേഹത്തെ കൊല്ലുകയല്ലാതെ വേറെ വഴിയില്ല. നേരെ ചെന്നാൽ ബാലി രാമനെ ശരണം പ്രാപിക്കും. ആ പരിതസ്ഥിതിയിൽ മറഞ്ഞു നിന്ന് കൊല്ലുകയല്ലാതെ വേറെ മാർഗമില്ല. ഇത് ദേവരഹസ്യമാണ്, പരസ്യമായി പറയാൻ പാടില്ല. അതാണ് ധർമ്മപരിപാലനത്തിന് സഞ്ചരിക്കുന്നവരെ വിമർശിക്കരുതു എന്ന് മാത്രം രാമൻ പറഞ്ഞത്. ബാലിക്ക് അതിൻ്റെ താല്പര്യം മനസ്സിലായി. അതാണ് താൻ അധിക്ഷേപിച്ചതിന് മാപ്പ് ചോദിക്കാൻ കാരണം. ബാലിയെ ധർമ്മസങ്കടത്തിൽ നിന്നും രക്ഷിക്കുകയാണ് അദ്ദേഹത്തെ കൊല്ലുക വഴി രാമൻ ചെയ്തത്. സുഗ്രീവാദി വാനരന്മാർക്ക് എത്രയോ അധികം കാലം കഴിഞ്ഞ് സാധിച്ച മുക്തി ബാലിക്ക് ആദ്യം തന്നെ സാധിച്ചു. അതിനാൽ രാമൻ എല്ലാ വാനരന്മാരിലും വെച്ച് ആദ്യം അനുഗ്രഹിച്ചത് ബാലിയെയാണ്.
രാമന്റെ ശരമേറ്റ് ബാലി മരിച്ചതോടെ ഭയപരവശരായ വാനരന്മാർ കിഷ്കിന്ധയിലേക്ക് ഓടിച്ചെന്നു. അവർ താരയോട് പറഞ്ഞു, രാജ്ഞി, ബാലി യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. അംഗദനെ രാജാവാക്കി വാഴിക്കൂ. മന്ത്രിമാരെ നിയമിക്കൂ. നാലു ഗോപുരങ്ങളും അടച്ച് ഞങ്ങൾ പുരത്തെ രക്ഷിക്കാം. ബാലി മരിച്ച വിവരം കേട്ട താര തലയിലും മാറത്തും അടിച്ചുറക്കെ കരഞ്ഞു. എനിക്ക് അംഗദനെക്കൊണ്ടും രാജ്യം, ധനം, നഗരം ഇവ കൊണ്ടും ഇനി എന്തു പ്രയോജനം? ഇപ്പോൾ തന്നെ എൻ്റെ ഭർത്താവിനോടൊന്നിച്ച് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അഴിഞ്ഞ തലമുടിയോടും ധാരധാരയായി ഒഴുകുന്ന കണ്ണീരോടും കൂടി താര ഭർത്താവിൻ്റെ സമീപത്തേക്ക് ഓടിച്ചെന്നു. ചോരയിൽ കുളിച്ച് പൊടി പുരണ്ടു കിടക്കുന്ന ബാലിയെ കണ്ട് നാഥ നാഥ എന്ന് ദീനം ദീനം കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണു. ഹൃദയം തകർന്ന് വിലപിക്കുന്ന താര മുൻഭാഗത്ത് രാമനെ കണ്ടു. താര രാമനോട് കരഞ്ഞപേക്ഷിച്ചു, രാമ, ബാലിയെ കൊന്ന ശരം കൊണ്ട് അങ്ങ് എന്നെയും കൊല്ലൂ. എന്നാൽ എനിക്ക് ഭർത്താവ് പോയ ലോകത്തേക്ക് അദ്ദേഹത്തിനോടൊന്നിച്ചു പോകാമല്ലോ. അദ്ദേഹം എന്നെ ജീവനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നവരാണ്. സ്വർഗത്തിൽ പോലും അദ്ദേഹത്തിന് ഞാനില്ലാതെ സുഖമുണ്ടാവില്ല. ഭാര്യാവിരഹ ദുഃഖം അങ്ങ് അനുഭവിക്കുന്നവനല്ലേ? അതിനാൽ എന്നെ ബാലിക്ക് നൽകി അദ്ദേഹത്തിൻ്റെ വിരഹദുഃഖം തീർക്കൂ. എന്നാൽ അങ്ങേക്ക് പത്നീദാന ഫലം കിട്ടും. ഇത്രയും രാമനോട് പറഞ്ഞ ശേഷം താര സുഗ്രീവനോട് പറഞ്ഞു, ബാലിയെ കൊന്ന് രാമൻ അങ്ങേക്ക് തന്ന വാനരരാജ്യത്തെ പത്നിയായ രുമയോടൊന്നിച്ച് സുഖമായി അനുഭവിച്ചു വാണുകൊള്ളൂ. ഇങ്ങനെ പറഞ്ഞ് ദയനീയമായി കരയുന്ന താരയെ കണ്ട് മനസ്സലിഞ്ഞവനും വിശാല മനസ്കനുമായ രാമൻ തത്വോപദേശം കൊണ്ടവളെ സമാശ്വസിപ്പിച്ചു. താരേ, ഒരു വിധത്തിലും ദുഃഖിക്കാൻ അർഹനല്ലാത്ത ഭർത്താവിനെപ്പറ്റി ഭവതി വെറുതെ എന്തിനാണ് ദുഃഖിക്കുന്നത്? ഭവതി ഭർത്താവെന്നു കരുതുന്നത് ശരീരത്തെയാണോ അതോ ജീവനെയാണോ? ശരീരം ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളെ കൊണ്ടുണ്ടാക്കപ്പെട്ടതാണ്. ത്വക്ക്, മാംസം, ചോര, എല്ല് എന്നിവ കൂടിച്ചേർന്നുണ്ടായതാണ്. കാലം, കർമ്മം, സത്വം, രജസ്, തമസ് എന്നിവയാൽ നിർമ്മിക്കപ്പെട്ടതാണ്. അതിപ്പോൾ ഭവതിയുടെ മുൻപിൽ കിടക്കുന്നുണ്ട്. ആത്മാവായ ജീവനെയാണ് ഭർത്താവായി സ്നേഹിച്ചിരുന്നതെങ്കിൽ ആത്മാവ് യാതൊരുവിധ ദുഃഖവും ബാധിക്കാത്തവനാണ്. ആത്മാവ് ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, നിൽക്കുന്നില്ല, നടക്കുന്നില്ല. സ്ത്രീയല്ല, പുരുഷനല്ല, നപുംസകവുമല്ല, എങ്ങും നിറഞ്ഞവനാണ്.
ക്ഷയമില്ലാത്തവനാണ്, ഏകനും അതീതീയനുമാണ്, ആകാശം പോലെ ഒന്നിനോടും ബന്ധപ്പെടാത്തവനാണ്, നിത്യനാണ്, ജ്ഞാനസ്വരൂപനാണ്, ശുദ്ധനാണ്. അപ്രകാരമുള്ള ആത്മാവിനെ ഉദ്ദേശിച്ച് ദുഃഖിക്കേണ്ട ആവശ്യമുണ്ടോ? ശരീരമാണ് താനെന്ന തോന്നലാണ് അജ്ഞാനം. ആത്മാവാണ് താനെന്ന ബോധമാണ് ജ്ഞാനം. ജ്ഞാനം കൊണ്ട് അജ്ഞാനം നശിക്കും. അതോടെ എല്ലാ ദുഃഖങ്ങളും എന്നേക്കുമായി ഇല്ലാതാകും. ശ്രീരാമന്റെ ചുരുങ്ങിയ വാക്കുകളിലൂടെ ഈ തത്വം മനസ്സിലാക്കിയ താര ദുഃഖത്തെ അകറ്റി ജ്ഞാനോപദേശത്തെ ഗ്രഹിച്ചുകൊണ്ട് രാമനോട് ചോദിച്ചു, രാമ, ദേഹം മരം പോലെ ജഡമാണ്. ജീവൻ ജ്ഞാനസ്വരൂപനാണ്. ജഡമായ ശരീരത്തിന് ബന്ധമുണ്ടാവാൻ വയ്യ. ജ്ഞാനസ്വരൂപനായ ജീവനും ബന്ധമില്ല. ആ സ്ഥിതിക്ക് സുഖവും ദുഃഖവും ആർക്കാണ്? സദയം പറഞ്ഞു തന്നാലും. ശ്രീരാമൻ പറഞ്ഞു, വിവേകമില്ലാത്തവന് ശരീരേന്ദ്രിയ മനോബുദ്ധികളിൽ അവ താനാണെന്ന തോന്നലാണ് അഹങ്കാരം. അഹങ്കാരമാണ് ബന്ധം അനുഭവിക്കുന്നത്. സ്വപ്നം നിലനിൽക്കുന്ന കാലത്തോളം സ്വപ്നത്തിലെ സുഖദുഃഖങ്ങൾ സത്യമായി തോന്നപ്പെടുന്നില്ലേ? അതുപോലെ അജ്ഞാനം കൊണ്ട് ആത്മാവിൽ ആരോപിക്കപ്പെട്ട സംസാരവും തന്നെത്താൻ ഇല്ലാതാവില്ല. ആത്മവിസ്മൃതി അനാദിയാണ്. ആത്മവിസ്മൃതിയാകുന്ന അവിദ്യയിൽ നിന്നാണ് അഹങ്കാരമുണ്ടാകുന്നത്. അഹങ്കാരത്തിൻ്റെ സൃഷ്ടിയായ സംസാരം സത്യമല്ലെങ്കിലും അവിദ്യ നിലനിൽക്കുന്ന കാലത്തോളം സത്യമായി തോന്നപ്പെട്ടുകൊണ്ടിരിക്കും. സംസാരത്തിൽ സത്യബുദ്ധി നിലനിൽക്കുമ്പോൾ രാഗവും ദോഷവും അനുഭവപ്പെടുകയും ചെയ്യും. മനസ്സാണ് സംസാരം. ബന്ധവും മനസ്സു തന്നെ. മനസ്സടങ്ങിയാൽ സംസാരവും ബന്ധവും ഇല്ലാതായിത്തീരും. ആത്മാവ് മനസ്സിനോട് തന്മയീഭാവം പ്രാപിച്ച് മനസ്സിലെ അനുഭവങ്ങളെ തൻ്റേതായി തെറ്റിദ്ധരിച്ച് അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. സ്ഫടികം ശുദ്ധമാണ്, നിറമില്ലാത്തതാണ്. അതിൻ്റെ സമീപത്ത് ചുവപ്പ് നിറമോ നീല നിറമോ ഉള്ള ഒരു പുഷ്പം വെച്ചാൽ പുഷ്പത്തിൻ്റെ ചുവപ്പും നീലയും നിറങ്ങൾ സ്ഫടികത്തിൽ പ്രതിബിംബിച്ച് കാണാറില്ലേ? സ്ഫടികത്തിൽ ചുവപ്പോ നീലയോ നിറമില്ലെങ്കിലും ചുവപ്പും നീലയും നിറങ്ങൾ അതിലുള്ളതായി തോന്നപ്പെടുന്നു. അതുപോലെ ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ശരീരം ഇവ ആത്മാവിൽ പ്രതിബിംബിക്കുമ്പോൾ ആത്മാവ് അവയുടെ ഗുണങ്ങളോട് കൂടിയതായി തോന്നപ്പെടുകയാണ്. ബുദ്ധിയിലും മനസ്സിലും ഇന്ദ്രിയങ്ങളിലും അഭിമാനിക്കുമ്പോൾ താൻ ശരീരമാണെന്ന തോന്നലുണ്ടാവുന്നു. അതോടെ ആത്മസ്വരൂപത്തെ വിസ്മരിച്ച് അസ്വതന്ത്രനും ബദ്ധനുമായി തീരുന്നു. ശരീരത്തെ സുഖിപ്പിക്കുന്ന വിഷയങ്ങളിൽ ആസക്തനായി അവയെ സമ്പാദിക്കാനുള്ള കർമ്മങ്ങൾ ചെയ്യുകയും അവയുടെ ഫലം അനുഭവിക്കാനായി ജനനമരണങ്ങളെ പ്രാപിക്കുകയും ചെയ്യുന്നു.
ആത്മവിസ്മൃതിയിൽ മുഴുകിയ ജീവൻ ആദ്യം മനസ്സിൽ സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളെ സൃഷ്ടിക്കുന്നു. ഈ മൂന്ന് ഗുണങ്ങളെക്കൊണ്ട് തനിക്ക് കർമ്മങ്ങളെ സൃഷ്ടിക്കുന്നു. സാത്വിക കർമ്മങ്ങളെക്കൊണ്ട് സ്വർഗാദി ലോകങ്ങളിലേക്കുള്ള ഊർധ്വഗതി ഉണ്ടാകുന്നു. രാജസ കർമ്മങ്ങളെക്കൊണ്ട് വീണ്ടും മനുഷ്യനായി തന്നെ ജനിക്കുന്നു. തമോ ഗുണങ്ങളുടെ ഫലമായിട്ട് മൃഗങ്ങളായോ പക്ഷികളായോ വൃക്ഷലതാദികളായോ ജനിക്കുന്നു. കർമ്മത്തിന് അധീനനായി ജനിച്ചും മരിച്ചും ജീവൻ പ്രളയകാലം വരെ ചുറ്റിത്തിരിയുന്നു. പ്രളയത്തിൽ ജീവൻ കർമ്മവാസനകളോടെ അവിദ്യയിൽ ലയിക്കുന്നു. സൃഷ്ടി ആരംഭിക്കുമ്പോൾ വീണ്ടും വാസനകളോടെ ജനിക്കുന്നു. പൊങ്ങുകയും താഴുകയും ചെയ്യുന്ന ഘടീയന്ത്രം പോലെ ജീവൻ ഇങ്ങനെ ജനിച്ചും മരിച്ചും വീണ്ടും ജനിച്ചും സംസാരത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അനേക ജന്മങ്ങൾ കഴിയുമ്പോൾ പുണ്യവിശേഷം കൊണ്ട് ജീവമുക്തനും ശാന്തനുമായ ഒരു മഹാത്മാവിനോട് ബന്ധപ്പെടാൻ കഴിയുന്നു. അദ്ദേഹത്തോടുള്ള സത്സംഗം കൊണ്ട് മനസ്സ് ഈശ്വരനിലേക്ക് തിരിയുന്നു. അതോടെ എൻ്റെ കഥകളിൽ താല്പര്യവുമുണ്ടാകും. ഭഗവത് കഥകളെ നിരന്തരം കേൾക്കാൻ കഴിഞ്ഞാൽ ഭക്തിയുണ്ടാകും. ഈശ്വരനെ മറക്കാൻ വയ്യാത്ത സ്നേഹമാണ് ഭക്തി. ഭക്തി കൊണ്ട് രജോ ഗുണ തമോ ഗുണ വാസനകൾ നശിച്ച് മനസ്സ് ശുദ്ധമായി തീരും. അപ്പോൾ ഗുരുവിനെ ലഭിക്കും. അദ്ദേഹത്തിൻ്റെ ഉപദേശം കൊണ്ട് മഹാവാക്യത്തിൻ്റെ അർത്ഥബോധമുണ്ടാവും. ദേഹം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇവയ്ക്ക് അതീതനായ ആത്മാവാണ് താനെന്ന ബോധമാണ് മഹാവാക്യത്തിൻ്റെ അർത്ഥം. ആത്മാവാണ് താനെന്ന അനുഭവജ്ഞാനമുണ്ടാകുന്നതോടെ അവിദ്യ നശിച്ച് സംസാരബന്ധത്തിൽ നിന്ന് ശാശ്വതമായി മുക്തനായി തീരാനും കഴിയും. ഞാൻ ഭവതിക്ക് പറഞ്ഞു തന്ന ഈ ഉപദേശത്തെ എപ്പോഴും വിചാരം ചെയ്തുകൊണ്ടിരിക്കുന്നവനെ ഒരിക്കലും സംസാര ദുഃഖങ്ങൾ ബാധിക്കില്ല. ഭവതിയും ഞാൻ ഉപദേശിച്ചതിനെ ശുദ്ധമായ ബുദ്ധി കൊണ്ട് വിചാരം ചെയ്തുറപ്പിക്കൂ. എന്നാൽ പിന്നെ ഒരുവിധ സംസാര ദുഃഖങ്ങളും ഭവതിയെ സ്പർശിക്കില്ല. കർമ്മബന്ധത്തിൽ നിന്നും മുക്തയായി തീരുകയും ചെയ്യും. കഴിഞ്ഞ ജന്മത്തിൽ ഭവതി എന്നിൽ ഉറച്ച ഭക്തിയുള്ളവളായിരുന്നു. അതിനാൽ ഭവതിയെ സംസാരബന്ധത്തിൽ നിന്ന് മോചിപ്പിക്കാനാണ് ഞാൻ ഇപ്പോൾ ദർശനം തന്നത്. എപ്പോഴും എൻ്റെ സ്വരൂപം ധ്യാനിക്കുകയും ഞാൻ ഉപദേശിച്ചതിനെ വിചാരം ചെയ്ത് ഉറപ്പിക്കുകയും ചെയ്യൂ. പ്രാരാബ്ധമനുസരിച്ച് വന്നു ചേരുന്നവയെ അനുഭവിച്ചുകൊണ്ട് ജീവിച്ചുകൊള്ളൂ. ഭവതിയെ ഇനി സംസാരവാസനകൾ ബന്ധിക്കില്ല. ശ്രീരാമന്റെ ഉപദേശം കേട്ട താര അത്യന്തം ആശ്ചര്യപ്പെട്ടു. ശരീരാഭിമാനത്തിൽ നിന്നുണ്ടായ ദുഃഖത്തെ ഉപേക്ഷിച്ചു. ശ്രീരാമനെ നമസ്കരിച്ചു. ആത്മാനുഭവം കൊണ്ട് സന്തുഷ്ടയും ജീവമുക്തിയുമായി തീർന്നു.
പരമാത്മാവായ രാമനോട് അല്പസമയം സംസാരിച്ച സത്സംഗത്തിന്റെ പ്രഭാവത്തിലാണ് താരയ്ക്ക് അവിദ്യ നശിക്കാനും മുക്തയായി തീരാനും കഴിഞ്ഞത്. ശ്രീരാമൻ താരയോട് ചെയ്ത ഉപദേശത്തെ കേട്ട സുഗ്രീവനും അജ്ഞാനത്തെ നിശേഷം ഉപേക്ഷിച്ച് ശാന്തമായ മനസ്സോടുകൂടിയവനായി തീർന്നു. അനന്തരം ശ്രീരാമൻ സുഗ്രീവനോട് പറഞ്ഞു, അങ്ങയുടെ ജ്യേഷ്ഠനായ ബാലിയുടെ ശേഷക്രിയകളെല്ലാം അംഗദനോടൊന്നിച്ചു ചെയ്യൂ. അങ്ങനെയാവാമെന്ന് പറഞ്ഞ് സുഗ്രീവൻ ബാലിയുടെ ശരീരത്തെ വലിയൊരു പല്ലക്കിൽ കിടത്തി പൂമാലകളെ കൊണ്ട് അലങ്കരിച്ച് ശക്തരായ വാനരന്മാർ പല്ലക്കെടുത്തു. പെരുമ്പറ, ശംഖ് എന്നീ വാദ്യങ്ങൾ മുഴക്കി അംഗദനോടും മന്ത്രിമാരോടും ബ്രാഹ്മണരോടും ഒന്നിച്ച് രാജകീയ ഉപചാരങ്ങളോടെ ബാലിയുടെ ശരീരം ദഹിപ്പിച്ചു. വിധി പോലെ ശേഷക്രിയ ചെയ്തു, സ്നാനം ചെയ്തു. അനന്തരം സുഗ്രീവൻ മന്ത്രിമാരോടുകൂടി വന്ന് രാമനെ നമസ്കരിച്ചു കൊണ്ടു പറഞ്ഞു, രാജേന്ദ്ര, അങ്ങ് ഈ വാനരരാജ്യത്തെ പാലിച്ചാലും ഞാൻ അങ്ങയുടെ ദാസനാണ്. ലക്ഷ്മണനെ പോലെ ഞാനും അങ്ങയുടെ പാദങ്ങളെ സേവിച്ചുകൊണ്ട് കഴിഞ്ഞുകൊള്ളാം. ശ്രീരാമൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ഞാനും അങ്ങും ഒന്നല്ലേ? വേഗം പട്ടണത്തിൽ പ്രവേശിച്ച് സ്വയം അഭിഷേകം നിർവഹിക്കൂ. ഞാൻ പതിനാല് കൊല്ലക്കാലം പട്ടണത്തിൽ പ്രവേശിക്കില്ല. എനിക്ക് വനവാസമാണല്ലോ. അനുജനായ ലക്ഷ്മണൻ പട്ടാഭിഷേകത്തിൽ പങ്കെടുക്കാൻ അങ്ങയൊന്നിച്ചു വരും. അങ്ങ് അംഗദനെ യുവരാജാവാക്കി വാഴിക്കണം. ഞാൻ സമീപത്തുള്ള ഈ പർവ്വതത്തിൽ മഴക്കാലം നാല് മാസം കഴിച്ചുകൂട്ടാം. വർഷകാലം കഴിയുന്നതുവരെ അങ്ങ് രാജധാനിയിൽ സുഖമായി താമസിക്കൂ. മഴക്കാലം കഴിഞ്ഞ ഉടനെ സീതാന്വേഷണത്തിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്യൂ. സുഗ്രീവൻ രാമന്റെ കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിച്ചു. കൽപ്പന പോലെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് അനുവാദം വാങ്ങി ലക്ഷ്മണരോടൊന്നിച്ച് സുഗ്രീവൻ രാജധാനിയിൽ പ്രവേശിച്ചു. ലക്ഷ്മണന്റെ സാന്നിധ്യത്തിൽ വാനരമന്ത്രിമാരും ബ്രാഹ്മണരും ചേർന്ന് സുഗ്രീവനെ വാനര രാജാവായി അഭിഷേകം ചെയ്തു. സുഗ്രീവൻ ലക്ഷ്മണനെ വിധി പോലെ പൂജിച്ചു. ലക്ഷ്മണൻ മടങ്ങി വന്ന് രാമനെ സേവിച്ചുകൊണ്ടു നിന്നു. അതിനുശേഷം രാമൻ ലക്ഷ്മണനോടൊന്നിച്ച് സമീപത്തുള്ള പ്രവർഷണ പർവ്വതത്തിലേക്ക് കയറിച്ചെന്നു. അവിടെ നല്ല ഒരു ഗുഹ കണ്ടു. അത് വൃത്തിയുള്ളതും വെയിലും മഴയും ബാധിക്കാത്തതുമായിരുന്നു. മഴക്കാലം നാലു മാസം രാമൻ ലക്ഷ്മണനോട് കൂടി ആ ഗുഹയിൽ താമസിക്കാൻ നിശ്ചയിച്ചു. ഗുഹയുടെ സമീപത്ത് ധാരാളം ഫലമൂലങ്ങളും സുഗന്ധപുഷ്പങ്ങളും ചെടികളും ഉണ്ടായിരുന്നു. ശുദ്ധജലം നിറഞ്ഞ ഒരരുവി ഗുഹയുടെ സമീപത്തിലൂടെ ഒഴുകിയിരുന്നു. പല നിറങ്ങളോടുകൂടിയ പക്ഷികളും മൃഗങ്ങളും ഉണ്ടായിരുന്നു ആ പർവ്വതത്തിൽ. ശാന്തസുന്ദരമായ ആ ഗുഹയിൽ രാമൻ ലക്ഷ്മണ സമേതനായി താമസിച്ചു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.